ഈ മനുഷ്യനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ എല്ലാ റീൽസിനും ഇട്ടുകൊണ്ടിരുന്ന പാട്ട് remix ചെയ്തത് kiliye kiliye.
അയ്യോ, അതെ.
ഇത്രയും വൈറലായ ഈ ട്രാക്കിന്റെ ക്രിയേറ്റർക്ക് സത്യം പറഞ്ഞാൽ അതിന് വെറുക്കേണ്ടി വന്നു.
ആ, വെറുപ്പിച്ചു. എന്താ പറയുക, മ്യൂസിക്കലി പറയുകയാണെങ്കിൽ 6/8 രീതിയിലാണ് പറയുന്നത്.
ഓക്കെ,
തന്തരന്തര തന്താരന്തര. അപ്പോൾ അങ്ങനെ തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു പോകുന്നത്.
കറക്റ്റ്. DQ ആയിട്ട് ആ കണക്ഷൻ വന്നെങ്ങനെയാ? DQ എന്താ കേൾക്കാറ്?
DQ, I mean, we are into hip hop. We listen to a lot of old school hip hop.
ആ, Future house എന്ന് പറഞ്ഞാൽ എന്താ ശരി?
<laughs> Future House is basically straight bass lines, like bomb, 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 bomb. I am excited about Silver Panda.
അടിപൊളി.
<laughs>
കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു യുണീക്ക് ഫെസ്റ്റിവൽ നടക്കാൻ പോവാണ് നമ്മുടെ നാട്ടിൽ. മാർച്ച് 8, 9, 10 ഈ 3 ദിവസങ്ങളിൽ ബോൾഗാട്ടി പാലസിൽ.
അതെ.
കൾച്ചറിൽ മ്യൂസിക് ലവേഴ്സിന്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ DJ Sekhar is performing.
I thought Silver, I am excited about Silver Panda.
അടിപൊളി.
<laughs> One of the artists I play all the time also.
Okay, DJ ശേഖറിന്റെ excitement അതാണ്, സിൽവർ പാണ്ട പ്ലേ ചെയ്യുന്നത്.
Yeah. ആ, സിൽവർ പാൻഡയ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്യണമെന്നുള്ള.
ആ, സൂപ്പർ. അപ്പോൾ സിൽവർ പാണ്ട പ്ലേ ചെയ്യുമ്പം DJ Sekhar എവിടെ ആയിരിക്കും?
ഞാൻ ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റോളിൽ കാണും.
ആണോ? DJ ശേഖറിന് ഒരു സ്റ്റോളുണ്ട്.
It's basically cold brew, cold brew ചെയ്യുന്ന ടീ ആൻഡ് കോഫി.
okay,
അപ്പോൾ basically focusing on coffee now.
അവിടെ ഒന്ന് കോഫിയും കുടിക്കാം,
കോഫിയും കുടിക്കാം, തണുത്ത കോഫി കുടിക്കാം. You can go party.
ചായ കുടിക്കാം.
അതെ.
ഇപ്പൊ ഈ കൾച്ചർ ഇതുപോലത്തെ ഒരു ഫെസ്റ്റിവൽ നടന്നിട്ടില്ല. It's a unique festival.
എന്താ,
Culture എന്ന് കേട്ടപ്പം, കൾച്ചറിൻ്റെ കോൺസെപ്റ്റ് ശേഖറിനോട് വന്ന് പറഞ്ഞപ്പം എന്താ തോന്നിയ?
എനിക്ക് I was really happy because കുറേ നാളെ ഇങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ ചെയ്യണം. എല്ലാവരും ഭയങ്കര സാറ്റലൈറ്റ് ഇവൻറ്റ്സ് ഒക്കെ ചെയ്യുക, അതായത് ഒരു 200 പേരുടെ 300 പേരുടെ ഒക്കെ ഫംഗ്ഷനൊക്കെ ചെയ്യുക. This is like ഒരു വലിയ festival, that too for electronic music. അതിൻ്റെ ടൈം ആയെന്ന് തോന്നുന്നു. കാരണം ഇലക്ട്രോണിക് മ്യൂസിക്കാണ് ഇപ്പോൾ എല്ലാവരും. നമ്മൾ എത്ര ഓർഗാനിക് പറഞ്ഞാലും ultimately it is recorded into a computer and it's completely digital ഫോമാറ്റിലാണ് ഇപ്പോൾ ഇറങ്ങുന്നതും. ഇലക്ട്രോണിക് മ്യൂസിക്കിൻ്റെ ഒരു വാല്യൂ കാണേണ്ട സമയമായി. So I mean, better late than never. അപ്പോൾ എല്ലാം correct planning. And also I am really happy that Kappa got the idea. I mean, they really were looking at new ഓപ്ഷൻസും എന്തൊക്കെയാണ് പുതിയത് ചെയ്യേണ്ടത്, so what is new in the city, in the country basically, and in the state. അപ്പോൾ I think it's a really good venture, and I think they have to keep doing it, and more will be coming, replicating also. But I think, I mean, a good start, good start, very good start.
പൊളിക്കും. super. Culture artist lineup കണ്ടപ്പം എന്താ തോന്നിയ ആസ് എൻ ആർട്ടിസ്റ്റ്?
I was actually shocked. ഇതിപ്പോൾ നമ്മൾ ഇവരെയൊക്കെ ഓൺലൈനിലൊക്കെയാണ് നമ്മൾ കൂടുതൽ കണ്ടേക്കുന്നത്. യൂട്യൂബിൽ ഇവരുടെ വീഡിയോസും അങ്ങനെ കണ്ടിട്ടുള്ള ഓരോരുത്തർ ഓരോ they having parties and festivals in different parts of the country. അത് ഇവിടെ വരണമെന്ന് കണ്ടപ്പോൾ I was really happy. കാരണം നമ്മൾ സ്ട്രീം ലൈൻഡായിട്ട് ഒരു ജോൺറ മാത്രം കേൾക്കല്ല, പലതും കേൾക്കണം. പാട്ടാണ്, മ്യൂസിക്കാണ്, അത് പല രീതിയിലാണ് നിൽക്കുന്നത്, എക്സിസ്റ്റ് ചെയ്യുന്നത്. എല്ലാം വെഞ്ചർ ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യം. അത് ഇങ്ങനെ ഒരു ഫെസ്റ്റിവലായിട്ട് കാണാൻ പറ്റുന്നത് ഒരു ഭാഗ്യം. അപ്പോൾ I am really looking forward for the experience.
DJ Sekhar ഒരു ഗിഗിന് മുന്നേ എങ്ങനെയാ പ്രിപ്പയർ ചെയ്യാറ്?
I like to keep it very spontaneous. I know basically I do my homework sitting and listening to tracks.
Okay.
So what will work where is the idea. So I like to be very spontaneous and see the ambience and how the people are. Even if you are playing for a techno festival or electronic festival, you should also focus on who played before you, who's playing after you. You need to respect the fact that there are also senior DJs coming in later. You don't want to play a full-on track and then leave and make it a mess for them.
oh.
You need to respect the fact that whatever is happening. So I like to do that. Who's coming in next and who's playing before me. And are the people tired of the sound? So I might change the sound all of a sudden.
okay.
അപ്പോൾ it might happen. അത് അവിടുത്തെ പോലെ അന്നേ പറയാൻ പറ്റുള്ളൂ.
ആ സ്ഥലവും സമയവും നോക്കിയിട്ട് സെറ്റ് ചെയ്യും.
അതെ, കൂടുതലും പാട്ടെല്ലാം കേട്ട് റെഡിയാക്കി വെക്കും മനസ്സിൽ.
ഓക്കെ.
ഞാനും വിഷ്ണുവും കൂടി ബാക്ക് ടു ബാക്ക് സെഷൻ എന്ന് പറയും. അപ്പോൾ നോർമലി ബാക്ക് ടു ബാക്ക് എന്ന് പറയുന്നത് you'll be doing one track and then Vishnu will be doing one track, then I'll be playing one track, or he may be doing two tracks and I'll be playing two tracks.
Okay.
അപ്പോൾ that is really spontaneous. അപ്പോൾ ഞങ്ങൾ we don't have any plan. So the plan number one is no plan.
okay. നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവും.
രണ്ടുപേരും ഉണ്ടാവും സ്റ്റേജിൽ and will be playing back to back. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് നിൽക്കുന്നത് ഇപ്പോൾ.
10ാം ക്ലാസ് തൊട്ട് DJing start ചെയ്ത മനുഷ്യനാണ്.
അതെ.
അപ്പോൾ അന്നത്തെ DJ, അന്നത്തെ ശേഖർ മേനോൻ എങ്ങനെയായിരുന്നു?
അന്നത്തെ ചാടി നിൽക്കണ ആളായിരുന്നു. പ്ലേ ചെയ്യാൻ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ എവിടെയും പോയി പ്ലേ ചെയ്യും. നല്ലോണം തെറിയും കിട്ടിയിട്ടുണ്ട്.
ആണോ?
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് പോയിട്ട് ഹിപ്പ് ഹോപ്പ് പ്ലേ ചെയ്തിട്ട് നല്ല തെറി ഓടിച്ചിട്ടുണ്ട്.
ഓ, ഒരു ബോളിവുഡാണ് പ്രതീക്ഷിച്ചത്.
അല്ല, അവർക്ക് ചെമ്മീനിലെ പാട്ടൊക്കെ വേണമായിരുന്നു.
അത് ശരി.
അപ്പം ഞാനാകെ പെട്ടുപോയി. ഞാനാണെങ്കിൽ നൊട്ടോറിയസ് BIGയും ടൂപ്പാക്കൊക്കെ പ്ലേ ചെയ്ത് പിന്നെ അതൊക്കെ ഒരു രസമായിരുന്നു.
പഠിക്കണം, അല്ല എനിക്ക് DJ ആവണമെന്ന് തോന്നാനുള്ള ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നു one of the reasons is actually DJ Vishnu.
Okay.
Vishnu also was a DJ. I think he was one of the first DJs in Kerala. Him, Jake, Suraj, ഇവരൊക്കെ ആയിരുന്നു. So they used to play lot of private പാർട്ടീസും അങ്ങനെയൊക്കെ. And there was this place called Downtown, which is in Manorama ജംഗ്ഷനിലവിടെ.
Okay.
അവിടെ There used to be a pool parlour, snooker parlour. I used to finish class കഴിഞ്ഞിട്ട് ഫ്ലോർ മാനേജറായിട്ട് പോകും. അപ്പോൾ ഞാൻ ഇവരൊക്കെ അവിടെ മീറ്റ് ചെയ്യുന്നത്.
ഓ ഓ
അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ഫ്ലോർ മാനേജ് ചെയ്യുമ്പോഴത്തേക്കും they used to play new tracks അവിടുന്ന്, ഫ്രണ്ട്സ് ഫ്രം US. കാരണം അന്ന് ആക്സസ് ഇല്ല മ്യൂസിക്കിനൊന്നും. നമുക്ക് ഇതേപോലെ ഡൗൺലോഡ് ചെയ്യാനോ സ്ട്രീമിംഗ് ഒന്നുമില്ല. എല്ലാം ഒന്നല്ലെങ്കിൽ CDs അല്ലെങ്കിൽ cassettes. So there used to be a CD player. I started operating it, and ഇവരുടെ ഓരോ ഫങ്ഷൻസിന് വേണ്ടി ഞാൻ പോകുമ്പോൾ I used to see them completely. ഒബ്സർവേഷനാണ്, നോക്കി നോക്കിയാണ് പഠിച്ചത്. ഹാൻഡ്സ് ഓൺ ആയിരുന്നു. അപ്പോൾ
ആ ജോലിയിൽ നിന്നാണ് ഇതിലേക്കുള്ള പാഷൻ വന്നത്, ഡിജെയിങ്ങിലേക്കുള്ള പാഷൻ വന്നത്.
അതെ.
അന്നത്തെ മ്യൂസിക് സീൻ എങ്ങനെയായിരുന്നു?
അന്നത്തെ it was more of കുറച്ച് ട്രാൻസ് ഇൻഫ്ലുവൻസ്ഡാണ്.
ഓക്കെ.
കാരണം കൂടുതലും ടിയസ്റ്റോ അങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ അന്നും ഉള്ളത്. പിന്നെ അണ്ടർഗ്രൗണ്ട് സീനിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൾ കോക്സും അങ്ങനത്തെ കുറേ DJs ഒക്കെ ആയിരുന്നു. പിന്നെ ഉള്ളത് മെയിൻ സ്ട്രീമിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ 50 സെൻറ്റ് ഇൻ the club ഒരു ക്ലബ്ബിൽ പ്ലേ ചെയ്യുന്ന ഞാനാണെന്ന് തോന്നുന്നു.
ഓക്കെ.
കാരണം അന്ന് ഇറങ്ങിയുള്ള US ഒരു ഫ്രണ്ട് CD എനിക്ക് കൊണ്ടു തന്നു.
ഓ
I played it and it was big response. അപ്പോൾ I really think so. I played it and I was like, I think I am the first guy who played it in Kerala. <laughs> കാരണം there was only one pub in Kerala, which was Formula One.
<laughs> Okay, pub വന്നേ ഉള്ളു.
അപ്പോൾ അവിടെയാണ് പ്ലേ ചെയ്തത്. I mean, that's my first profession also.
അപ്പോൾ ആ ഡിജെയിങ് തുടങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് അല്ലേ?
അതെ. I want get into പ്രൊഡക്ഷനും. പക്ഷേ സൗണ്ട് എഞ്ചിനീയറിംഗ് പോയപ്പോഴത്തേക്കും it was a total different area. പിന്നെ പ്രൊഡക്ഷനേക്കാൾ കൂടുതലും നമുക്ക് how to deal with സൗണ്ടാണ് പഠിപ്പിച്ചത്, which I got interested in. അപ്പോൾ അതിപ്പോൾ ഫിലിം സ്കോറിങ്ങിനൊക്കെ ഞാൻ കൂടുതലും സൗണ്ട് ഡിസൈനിങ് ഫോക്കസ് ചെയ്യാറുണ്ട്.
ഗ്രേറ്റ്. പറവയിലേക്ക് വരാം നമുക്ക്.
യാ,
പറവയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ കോ പ്രൊഡ്യൂസറും കൂടിയായിരുന്നു.
അതെ.
റെക്സ് വിജയനുണ്ട്.
റെക്സ് ചേട്ടൻ്റെ കൂടെയും യാക്സനും നേഹയും.
റെക്സ് കറക്റ്റ്. പറവ കാരണം മ്യൂസിക് കൊണ്ടും പിടിച്ചിരുത്തിയ ഒരു പടമാണ്.
അതെ.
സോ അന്നത്തെ ഒരു തിങ്കിങ് എന്തായിരുന്നു?
ബേസിക്കലി ഞാൻ റെക്സേട്ടൻ്റെ കൂടെ ആയിരുന്നു. I have never worked with anybody.
Okay.
കാരണം ഞാൻ I did my own study and I did my own way. അപ്പോൾ റെക്സേട്ടൻ്റെ കൂടെയും നേഹ, യാക്സൺ ഇവരുടെ കൂടെ ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് what actually they do, എങ്ങനെയൊക്കെയാണ് how the working is done. പിന്നെ റെക്സേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും he's an inspiration. Like, he's very calm. I think what I learned from him is to stay calm no matter what happens.
Okay.
And he'll take all the opinions into consideration. And we started talking about this and that and all that. So it's like, Shegu, ഒച്ച പൊക്കു, ഒച്ച പൊക്കു, വോളിയം കൂട്ടു, volume, because I keep it at a very nominal volume.
Oh okay.
എനിക്ക് ആ ഡെസിബിൾ ലെവൽസ് ഒക്കെ എനിക്കൊരു OCD ഒക്കെ ഉണ്ട്. സോ it's like ഒച്ച പൊക്ക്, ഒച്ച പൊക്ക്, വോളിയം കൂട്ടു. അപ്പം ഞാനപ്പോൾ വോളിയം കൂട്ടി. So he actually gave me another perspective on sound, music എല്ലാം. So I really enjoyed working with Neha and Yakson also. Very nice. So they were in other room. Rexan was in one room. So we were sitting back to back.
oh
It was a nice experience for me.
എങ്ങനെ വർക്ക് ചെയ്യാ പുള്ളി?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഷേഖുവിനോട് ചെയ്യാൻ പറയുകയാണോ?
ഇല്ല, ഞാൻ ഓരോ സീനിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തു. So basically I did not see the scenes.
Oh,
I create tracks even before script നോക്കിയിട്ട്, സ്ക്രിപ്റ്റ് വായിച്ചിട്ടൊക്കെ ചെയ്യുക.
കാണാതെ തന്നെ. ഓ, ഓക്കെ.
ഇപ്പോൾ നയൻ്റെ ഒക്കെ അങ്ങനെയായിരുന്നു. നയൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട്, so basically it will give the director some space for the pacing of the scene or edit of the scene. അപ്പോൾ അങ്ങനെയും ചെയ്യും. രണ്ട് രീതിയിലാണ് എനിക്ക് പക്ഷേ comfortable without looking at the scene, but ultimately if that works for the director, കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ സീൻ അനുസരിച്ച് ചെയ്യും. അത്, I mean, that is what I like to do.
Nine കാണുമ്പോൾ നമ്മൾ വാവ്, ഇത് കൊള്ളാലോ പരിപാടി എന്നൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു.
അതെ.
ഒരു സ്ട്രേഞ്ചർ തിങ്സ് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു അതിന്.
I mean, Stranger Things അന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല.
ഇല്ല,
I don't know if it was it.
അറിയില്ല. പിന്നെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ആണോ?
I think it was there. It was there. I don't, but that is general for me. I believe I identify myself as a synthesizer because I believe in frequency, and synth is all about frequency.
Okay okay.
That is a general, like you say, as a human being, if you start brushing your teeth, that's what the synth does in which is arpeggiation.
ആ, okay Okay.
So
ഞാൻ ലേമാൻ പെർസ്പെക്റ്റീവിൽ ചോദിക്കാം, സിന്തസൈസർ എന്ന് പറഞ്ഞാൽ എന്താ?
<laughs> basically, Stranger Things is an arpeggiation.
Okay okay
So that is also what we do generally with synthesizers and all that. So arpeggiation is one of the fact that like palli dekkunna pole, that is another mode of whatever frequency or sine wave you, I mean, whatever wave you send through it.
okay.
The different kinds of waves, sine wave, square wave, triangle wave. So you mix different, different waves to create sound. So that is what a synthesizer does.
Oh,
So it's something similar to that. Mostly I believe in music is always a mistake. It's never premeditated. No, you can't do that.
Mistake ആയിട്ട് വരുന്നതാണോ?
Mistake ചിലപ്പോൾ നമ്മൾ പാച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ, സിന്ത് പാച്ച് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ സർക്യൂട്ടിൽ ചില ബ്രേക്ക് എടുക്കും, ടക്ക് സൗണ്ട് വരും. അതിനെ വേണമെങ്കിൽ you can take it and manipulate.
Oh,
So what you do with it is ultimately, so സ്വയമായിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഇതുണ്ട്, സൗണ്ട്സ് ഉണ്ടാവും, വേവ്സ് ഉണ്ടാവും, different kind of waves for a synth.
സൗണ്ട്സ് ആണോ? okay. So ഇത് ജനറേറ്റ് ചെയ്യുന്ന ആളാണ്, ഇത് വെച്ച് വർക്ക് ചെയ്യുന്ന ആളാണ് സിന്തസൈസർ.
സിന്തസൈസർ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അത് മനസ്സിലാക്കുന്ന ഒരു ആളായിരിക്കണം സിന്തസൈസർ യൂസ് ചെയ്യണം. So basically white noise, like, so you can create a sound from white noise.
oh,
So that be basically നമ്മുടെ ഹിയറിംഗ് റേഞ്ച് ഇത്രയല്ലേ ഉള്ളൂ, നമ്മൾ ഇത്രയേ കേൾക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ചില നമ്മൾ വലിയ ആൾക്കാരാണ്, നമുക്ക് 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ ആൾക്കാരൊന്നുമല്ല നമ്മൾ, ഫ്രീക്വൻസി മനസ്സിലാക്കണം.
ഗ്രേറ്റ്. മായാനദിയിലേക്ക് പോകാം നമുക്ക്.
ആ ഉയരുന്നതിയെ
ഉയിരിൻ നദിയിലാണ്. അതിലെന്തൊക്കെയാണ് ഷേഖുവിന്റെ പരിപാടികൾ?
അതിൻ്റെ അകത്ത് കുറച്ച് കോഡ്സും സിന്തേരിയാണ്.
പിന്നെ റെക്സേട്ടനാണല്ല, അതൊന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയോ ചെയ്ത്.
ഒരു കോമൺ മാൻ കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് ഷേഖുവിന്റെ സാധനമാണെന്ന് മനസ്സിലാവണം.
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അത് റെക്സേട്ടൻ അതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ അതിൻ്റെ ബാലൻസ് ഒക്കെ കൊടുത്തു.
കോഴിപ്പങ്കെന്ന് പറയുമ്പോൾ what comes to Shekhu's mind?
മാഷ് തന്നെ,
കവിത.
കവിത തന്നെയാണ്. കാരണം കവിത നിന്നാണ് ഡ്രം പാറ്റേൺ ഉണ്ടായേക്കണേ, അതിൻ്റെ ഗ്രൂവ്. കാരണം അത് പറയുന്നത് മറ്റേ എന്താ പറയുക, മ്യൂസിക്കലി പറയുകയാണെങ്കിൽ 6-8 രീതിയിലാണ് പറയുന്നത്.
ഓക്കെ,
തന്തരന്തര തന്താരന്തര. അപ്പോൾ അങ്ങനെ തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു പോകുന്നത്.
കറക്റ്റ്.
അപ്പോൾ എനിക്ക് അത് പിടിക്കേ വഴിയുള്ളൂ, കാരണം അല്ലെങ്കിൽ ഇത് തെക്ക് വടക്ക് പോലെ ഇരിക്കും. അപ്പോൾ അതിൽ തന്നെ തുടങ്ങിയത്. മോദൻ മൂസിനും വലിയ ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ മൂസിനെനിക്ക് തന്നു, കേട്ട് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയതാ.
അതാണ് ആ തുടക്കത്തിലെ സാധനമല്ല, ആ ത്രൂ ഔട്ട് വരുന്നത്.
അപ്പോൾ തുടക്കത് ആ ഗ്രൂവ് അതാണ്. അതുകൊണ്ടാണത് രണ്ടും ഒന്നിച്ച് നിൽക്കുക. അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭുജിയാവാം, അതിനെ വേറെ രീതിയിലൊക്കെ ആകാം. പക്ഷേ എനിക്ക് I don't kill the flow.
അടിപൊളി. ഒരു ആസ് എ DJ ഏറ്റവും സന്തോഷം തോന്നുന്ന മൊമെന്റ് എപ്പോഴാണ്?
When you're in front of the crowd and you're playing and people are accepting the music.
അതെങ്ങനെ അറിയും?
അത് നമുക്ക് കിട്ടും, അത് കിട്ടും.
ആണോ?
അതായത് a different kind of feel. എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. I think it's again frequency for me.
Okay.
എല്ലാവരും മാച്ചായിട്ട് I don't even have to look up. I can keep looking down. I know it's working.
Oh,
Sometimes it's not working. <laughs> I know it is not working. ഓടിക്കോ എന്നുള്ളതാണ്.
തീർത്തിട്ട് പോകും നമ്മൾ.
അതെ അതെ, എങ്ങനെയെങ്കിലും തീർത്തിട്ട് പോകുന്നു.
ഓക്കെ. DJ ശേഖറിൻ്റെ പല വീഡിയോസിൻ്റെയും താടിയിലൊക്കെ കമൻറ്റ് കുഞ്ഞിക്കാൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്.
അതെ അതെ അതെ
DQും DJ ശേഖറും ഭയങ്കര ഫ്രണ്ട്സാണ്.
അതെ
അപ്പം DQ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടുണ്ട്, thank you for being the light and music in our life എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയാണ് DJ Sekhar, എങ്ങനെയാണ് DQൻ്റെ ലൈഫിലെ ലൈറ്റും മ്യൂസിക്കും ആവുന്നത്? ഒരു ഇൻസ്ട്രുമെൻ്റ് ഒക്കെ വായിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഇൻസ്റ്റയിലെ.
അതെ അതെ. I mean, he is very musically inclined, but again he does not show it. And most of my friends in movies are whom I still keep in touch are because of music.
Okay.
കാരണം I relate to people with the kind of music they listen to and how they accept music. ചിലപ്പോൾ നമ്മൾ മലയാളം പാട്ട് മാത്രം കേൾക്കുന്ന ആൾക്കാർ ഇലക്ട്രോണിക് വെച്ച് കഴിഞ്ഞാൽ ഇത് പോടാ എന്നുള്ളൊരു, പക്ഷെ നേരെ മറിച്ചിട്ട് എല്ലാ പാട്ടും കേൾക്കുന്ന ആൾക്കാർ എനിക്ക് കൂടുതൽ താല്പര്യം.
ആ.
എല്ലാത്തിനും കേട്ടിട്ടൊരു ഒപ്പീനിയൻ, ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടു, അതിനെ ഒരിക്കലും അങ്ങനെ ചവിട്ടി താഴ്ത്തരുത്. കാരണം നമ്മളത് ചെയ്യും തോറും നമ്മളൊരു മ്യൂസിക് ലവർ അല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. Simple as that. അപ്പോൾ to have an open mind, even Rahman sir was saying the same thing. It is to have an open mind because this is one of your main senses, hearing. If you forget that, What you hear is up to you, but don't diss everything.
correct. Correct.
That's all. Nothing more, nothing less.
അപ്പൊ DQ ആയിട്ട് ആ കണക്ഷൻ വന്ന എങ്ങനെയാ? DQ എന്താ കേൾക്കാറ്?
DQ, I mean, we are into hip hop. We listen to a lot of old school hip hop.
ആ. Okay.
So അതെപ്പോഴും ഉണ്ട്. And we keep playing old school hip hop and new funk and all that. And he listens to Malayalam, everything. He listens to everything. And when we have like a driving thing happening, when you're doing long drives, Avial comes in.
Oh.
Avial is our all time favorite. Even Karugare is something that we listen to on a regular basis in the car. Like any car, new car he gets, we test with these kind of sounds, our reference sound, how the speakers.
അത് ശരി. നിങ്ങൾ ഒരുമിച്ച് പോവും.
ഞങ്ങൾ മൂന്നാല് പേരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ആ.
ഈവൻ ഹിഷാദ് ഉണ്ടാവും, ഷാനി ഉണ്ടാകാറുണ്ട്, എല്ലാവരും ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു കൂട്ടമാണ്.
ഈ മനുഷ്യനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ എല്ലാ റീൽസിനും ഇട്ടോണ്ടിരുന്ന പാട്ട് remix ചെയ്തത്.
അയ്യോ കിളി, അതെ,
kiliye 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 remix ചെയ്തത് DJ ശേഖറാണ്. അപ്പോൾ ഞാനൊരു ദിവസം വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ റേഡിയോയിൽ പ്ലേ ചെയ്തോട്ടെ എന്ന്. അപ്പോൾ എനിക്ക് തന്നെ റൈറ്റ്സിന്റെ പണി കിട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
എനിക്ക് അയ്യോ എനിക്ക് ആകെ ഞാനത് ചെയ്തു, സ്പോണ്ടേനിയസ്ലി ചെയ്തതാണ്. പക്ഷെ ഇത്രയും പിന്നെ ഫോണെടുത്ത് മാറ്റി വെക്കാം, എന്തോ റിയൽ മാഡ്രിഡും കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കൊരു ഐഡിയ ഇല്ല.
റിയൽ മാഡ്രിഡ് അവരുടെ റീലിട്ട്.
അവരുടെ ഇതിലിട്ടു, റീലിട്ടപ്പോഴത്തേക്കും ആകെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താന്നുള്ളത്. പിന്നെ ഇവർ വന്ന് വിളിച്ച് പറഞ്ഞു ഇഷ്യൂ ആണ് ഇങ്ങനെ, നിങ്ങൾ മോണിറ്റൈസും ചെയ്തില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ I didn't monetize the whole thing.
അപ്പോൾ സീനില്ല.
അല്ല, അതും which got them really pissed, because monetize ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഷെയർ മേടിക്കാൻ പറ്റുമായിരുന്നു.
oh, monetise ചെയ്താൽ അവർക്കും കിട്ടുമോ? ഓ.
അപ്പോൾ അതുമില്ല ഇതുമില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷേ which I didn't think of. നമ്മൾ ചിന്തിക്കുന്നില്ല ഇത് ചെയ്യുമ്പോൾ ഇത് ഹിറ്റാക്കാൻ വേണ്ടി ഒരു പാട്ടുണ്ടാക്കാൻ പറ്റില്ല.
Correct correct.
അത് സിനിമയിൽ മാത്രമേ പറ്റുള്ളൂ. സിനിമയിൽ പാട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഹിറ്റാക്കാൻ പറ്റും. അതെങ്ങനെ വേണമെങ്കിലും ഹിറ്റാ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ അതുണ്ടൊരു സംഭവം which I am totally, I mean, I didn't expect it to be happening with Kiliye Kiliye.
Again Kiliye Kiliye എപ്പോഴാണ് ചെയ്യുന്നത്? എപ്പോഴാണ് ഇത് തോന്നിയപ്പോൾ?
വണ്ടി ഓടിക്കുമ്പോൾ, എല്ലാം വണ്ടി ഓടിക്കുമ്പോഴാണ്.
ആണോ?
അതെ, വണ്ടി ഓടിക്കുമ്പോൾ തോന്നുന്നത്.
ഇത് ഏത് പാട്ടാ കേട്ടെ?
ഞാനത് I was listening to the other track, not the Kiliye Kiliye.
Okay.
So I was listening to his track. One of my friend keeps playing it, and also he's got a nice analog mastering to his tracks.
okay.
So അത് കേട്ട് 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 അപ്പോൾ അവസാനം ഞാൻ ഇങ്ങനെ ആലോചിച്ച്, അപ്പോൾ ഗട്ട്സിൻ്റെ കുറേ അൺറിലീസ് സാധനങ്ങളും ഉണ്ട് വേറെ കുറേ. So these guys are all like old school DJs. 2001-ലൊക്കെ ഇവർ ആൽബമൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ട് വണ്ടി ഓടിച്ച് ഞാൻ ഏകദേശം നമ്മുടെ ഇവിടെ എത്തി, വൈറ്റില ജംഗ്ഷനിലെത്തി. പെട്ടെന്ന് ഞാൻ താഴ്ത്തി റൗണ്ട് അബൌട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അപ്പുറത്തെ വണ്ടിയിൽ നിന്ന് ഒരാൾ കിളിയെ കിളിയെ പോലത്തെ ഒരു സാധനം വെച്ചുകൊണ്ട് പോകുന്നു.
ഓ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ടേൺ എടുത്ത്, you turn എടുത്ത് ഞാൻ അവിടെ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തിരിച്ച് വിൻഡോ പൊക്കി, because I want ഞാൻ മറ്റേ സൈഡിൽ മറ്റേ ഷെയ്ഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഇതും കൂടി വെച്ച് നോക്കിയപ്പോഴത്തേക്കും രണ്ടും കൂടി ഒരേ ചേർച്ച, രണ്ടും ഒരേ ചേർച്ച.
വാവ്.
നേരെ വീട്ടിൽ ചെന്നു. I tried both. I actually remove the acapella from the track, placed on this, was working really fine. Like,
Release ചെയ്തു.
പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ there was this video long time back which I had. I put it up. Then I came to know it was this artist from Japan. Then it got to a situation where I started hating it because of all of this issue, because most of my time was consumed for yeah, the threatening mails from these people, which I think that's the way to work.
Rights issue. Oh.
But again, just imagine if I'm signed with them, if I have to work with them, what all issue I'll have to go through just because of signing papers. So it's better not to sign papers with these kind of people, is what I believe in.
Correct. Real മാഡ്രിഡിന്റെ റീലായിട്ട് കിളിയെ കിളിയെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
I mean, they could have made a lot of money on it. They could have made a lot of money on it, which was, എനിക്ക് I just couldn't digest the whole fact because അത് ഒരു സൈഡിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു സൈഡിൽ അതുണ്ട്, പക്ഷെ ഇത് പാട്ട് റയൽ മാഡ്രിഡിന്റെ ഒക്കെ ഇത്രയും വൈറലായപ്പം അതിന് സന്തോഷിക്കാൻ പറ്റിയില്ലേ?
I started hating it. I started hating it. I started hating it because whatever you learn, they make you unlearn.
Seriously?
That is what they do. No matter.
ഇനി അങ്ങനത്തെ പാട്ട് ചെയ്യില്ലാന്ന് തീരുമാനിച്ചോ?
അങ്ങനത്തെ പാട്ട് ചെയ്യില്ല, ഞാനത് പബ്ലിഷ് ചെയ്യില്ല എന്നുള്ള, പബ്ലിഷ് ചെയ്യുന്നില്ല.
ഓക്കെ,
I keep it for myself and I listen to when I feel like.
ഞാൻ തന്നെ കേട്ടോണ്ടിരിക്കുക. അല്ല, മോണിറ്റൈസ് ചെയ്തിട്ടാ കുഴപ്പമുണ്ടോ?
എനിക്കറിയില്ല.
ഇതിനെന്തെങ്കിലും രീതിയുണ്ടോ?
I don't know. I really don't know this way because you need to have a manager. You need to be having a person who can understand all of this. Then you get into another stage of, I am not looking at that.
അപ്പൊ ഇത്രയും വൈറലായ ഈ ട്രാക്കിന്റെ ക്രിയേറ്റർക്ക് സത്യം പറഞ്ഞാൽ അതിനെ വെറുക്കേണ്ടി വന്നു, വെറുപ്പിച്ച്.
ആ, വെറുപ്പിച്ചു, വെറുപ്പിച്ചു.
Scene very sad.
Yeah, very sad. I was actually thinking about it some weeks back because I keep asking for a request. If even in Dubai play ചെയ്തപ്പോഴത്തേക്കും Vedan actually jumped on the console and said, "kiliye kiliye വെച്ചിട്ട് പോയാൽ മതി."
ആ
ഞാൻ പറഞ്ഞു, ഓക്കെ, എന്നാൽ കിളിയെ. പക്ഷെ I was like thinking, എന്തോരം വെറുപ്പാണ് ഇത് ഈ കാശിൻ്റെ പേരിൽ ഉണ്ടാക്കി വെച്ചേക്കണ ഈ സാധനം. പിന്നെ ഇതിപ്പോൾ ഒരു ട്രെൻഡാണല്ലോ, ട്രെൻഡ് സമയത്ത് നടക്കും, അത് കഴിയുമ്പോൾ വിടും, പിന്നെ അടുത്തയിലേക്കാവും. പിന്നെ അല്ല, അടുത്തയിലേക്ക് പോട്ടെ, എന്ത് ഇത് ട്രെൻഡൊക്കെ ഉണ്ട്, ഇപ്പോൾ നടക്കട്ടെ, എല്ലാവരും ഓടട്ടെ.
നമ്മൾ അടുത്തിറക്കും. ശരി. കൾച്ചറിന്റെ പ്രത്യേകത ഇലക്ട്രോണിക് ഡാൻസ് മ്യൂസിക്, ഇതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവൽ എന്നുള്ള പ്രത്യേകതയുണ്ട്.
അതെ.
അപ്പോൾ ഞാനൊരു ലേമാൻ പെർസ്പെക്റ്റീവിൽ ഒരു DJ കിട്ടിയതുകൊണ്ട് ചോദിക്കുകയാണ്. ഞാൻ ചില ജോൺറേസ് പറയും, അതെന്താണെന്ന് പറഞ്ഞു തരണം ഞങ്ങൾക്ക്. ആ ഒരു ട്രാക്കും പറഞ്ഞു തരണം, നമ്മൾ കേട്ടോളാം.
ഓക്കെ.
ഫ്യൂച്ചർ ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താ ശരി?
<laughs> Future house is basically straight bass lines, like bomb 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 bomb. So അതിൽ can be നമ്മുടെ Animal, Martin Garrix, Animal.
Okay.
So that's a very straight, but again there lot of sub genres ഇപ്പം. പക്ഷേ I think one of the, because എന്നോട് ഫസ്റ്റ് ചോദിച്ചാണ് ഒരു ഫെസ്റ്റിവലിനായപ്പോഴത്തേക്കും, "You play house, no?
അതിന് തന്നെ ഉണ്ട്. ആ ആ
I play future house.
Okay
How will the people dance?" I said, "I understand. How long have you been DJ?" എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ സെഡ് 2 years. ഞാൻ പറഞ്ഞു, "ആ, okay, you do your thing, let me do my thing, see later."
Okay Okay.
So these are the kind of, അതേ ഞാൻ പറഞ്ഞ, too much woke also.
സംശയങ്ങൾ. Okay.
Too much wokeism is becoming very derogatory, is losing its plot. I think ഹൗസിൽ, I think one of my favorite artists would be Dennis Ferrer. Dennis.
House എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
It was made in a basement of a house, basically.
അതാണ് house.
Yeah. A house in the ഒരു another stage would be garage music.
Okay.
Second, garage music is something similar to house, but അതെ, അതിൽ നിന്നും സബ് ജോൺറസ് ആയിട്ടുണ്ട് ഇപ്പോൾ.
അതിന് സബ് ജോൺറേസ് ആണ് ഫ്യൂച്ചറും. ഓ, ആസിഡ് ഹൗസ് എന്താ?
Acid house will have a lot of 303. 303 is another synthesizer which we use. Like, have you heard of hip hop 808s? 808 is the drum, the bass, like that is 808.
Okay. oh Okay.
303s are the acid leads synthesizers. So it makes so all those are 303s.
അങ്ങനെ ഉണ്ടാവും.
I mean, acid would be Josh Wink, Higher State of Consciousness.
Okay,
There's a track called Higher State of Consciousness. It's a good track, yeah.
great. ഒരു ട്രാക്ക് കൂടി, പ്രോഗ്രസീവ് ഹൗസ്.
അയ്യോ, <laughs> ലോഡ് ഓഫ്, അതൊരു മെയിൻ ജോണറെന്ന് ഇപ്പോൾ കട്ടേ കുറേ ആയിരുന്നു.
കട്ടായി.
പ്രോഗ്രസീവ് ഹൗസിൽ for me right now could be Jerome Isma-Ae.
Okay.
Jerome Isma-Ae is another DJ. There's new genre, Romanian minimal.
അത് ശരി, എന്താ?
റൊമേനിയയിൽ മാത്രം പ്ലേ ചെയ്യുന്നത്.
അത് ശരി. പക്ഷെ നിങ്ങളൊക്കെ ഇവിടെ അടുത്ത് പ്ലേ ചെയ്യൂലേ?
അതെ, അങ്ങനത്തെ ഒരു സാധനം ഞാൻ ചെയ്തേക്കണ ഇപ്പോൾ നമ്മുടെ കായ് ബേബി ജീൻ്റെ ഒരു ട്രാക്ക് remix ചെയ്ത് കായ് കായ്.
കായ് കായ്.
I am only playing it for festivals.
Okay, ആ ഇറങ്ങിയിട്ടില്ല അല്ലേ?
ഇറക്കുന്നില്ല. അല്ല, ഇതൊന്നും ഞാൻ ഇറക്കുന്നില്ല.
കായ് remix ചെയ്തു. പക്ഷെ ബേബി ജീൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
അത് നമ്മൾ ഷോ ചെയ്തായിരുന്നല്ലോ ദുബായിൽ.
അപ്പം നിങ്ങൾക്ക് ടൈപ്പായ പ്രശ്നമില്ലല്ലോ ഇറക്കുന്നതിന്.
ഇല്ലില്ല, അത് ഞാൻ ചെയ്യുന്നില്ല.
കൊളാബ് ചെയ്തൂടെ?
ഇല്ല, അത് എൻ്റെ പിടിവാശിയാണ്.
ആണോ? ഇറക്കൂല ഇനി, remix ഇറക്കൂല.
ഇല്ല ഇല്ല.
അയ്യോ.
ഇനിയിപ്പോൾ ഒറിജിനൽ ഒരെണ്ണം വർക്ക് ചെയ്യണ്ട അവരായിട്ട്, ഡാബ്സിയും ബേബി ജീനുമായിട്ട്
ഓ, ഡാബ്സിയുടെ ബേബി ജീൻ്റെ കൂടെ ട്രാക്ക് വരുന്നുണ്ട്. DJ Sekhar.
track വരുന്നുണ്ട്. Original ഒരെണ്ണം വരുന്നുണ്ട്.
പൊളി. അത് എങ്ങനത്തെ ഒരു?
That is for ad, ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, DJ ആവാൻ ആഗ്രഹിക്കുന്നവരോട്, ഈ പാഷൻ ഉള്ളവരോട് എന്താണ് DJ ശേഖറിന് പറയാനുള്ളത്?
I think ഏറ്റവും കൂടുതൽ സ്റ്റഡി മെറ്റീരിയലാണ്, which is music.
Okay
ഏറ്റവും കൂടുതൽ സ്റ്റഡി ചെയ്യുക, എല്ലാ ടൈപ്പ് മ്യൂസിക്കും കേൾക്കുക, starting from chill out to anything. ഇപ്പോൾ എല്ലാവരും പറയുന്നത് BPM വെച്ചിട്ടാണ്. സോ എന്താ പ്ലേ ചെയ്യണമെന്നല്ലേ ഇപ്പോൾ എത്ര BPM play ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചില ആൾക്കാർ.
ഓക്കെ. ഓ,
അപ്പോൾ BPMലൊന്നൊരു കാര്യമില്ല.
എല്ലാം കേൾക്കുക, എല്ലാം കേട്ട് മനസ്സിലാക്കി പിന്നെ അതിൽ നിന്ന് ജോൺറാസിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഏതാ ഇഷ്ടപ്പെടുന്നതൊക്കെ മാറ്റി വയ്ക്കുക. കുറേ ഉണ്ടായിട്ടും കാര്യമില്ല, ഒരു 10 നല്ലതുണ്ടായാലും മതി. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു 500 എണ്ണം കേൾക്കേണ്ടി വരും. അപ്പോൾ അത് ടൈം സ്പെൻഡ് ചെയ്യുക, കുറച്ച് ടൈം കണ്ടെത്തുക.
പഠിപ്പിക്കുന്നുണ്ടോ DJ Sekhar?
ഞാൻ മെയ് കഴിയുമ്പോൾ ചിലപ്പോൾ തുടങ്ങും, ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട് കോഴ്സ്.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഗ്രേറ്റ്. അപ്പോൾ DJ Sekhar DJ institute, sound institute ഉണ്ടാവും അതോ?
എനിക്ക് ആക്ച്വലി സ്കൂൾ ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്, which is basically focusing on kids under 6, I mean 6 upper, 6 and upper.
ഉണ്ട്.
I teach them rhythm, which is based on all the hardware. അപ്പോൾ ഹാർഡ്വെയറിലാണ് ഞാൻ റിതം പഠിപ്പിക്കുന്നത്. So I think future is synthesizers and all these kind of gears. കാരണം the lot of people who know how to play guitar, the lot of people who know how to play piano. Recently I had this person who was from Berkeley. ബർക്ക്ലിയിൽ നിന്ന് ഞാൻ ആ പഠിക്കുന്ന പയ്യൻ്റെ പേപ്പർ എടുത്ത് മാറ്റിയപ്പോഴത്തേക്കും അവനൊന്നും വരുന്നില്ല,
ഓ, വായിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു I think ഇതിൻ്റെ ഒരു ഹൈറ്റ്സാന്ന് തോന്നുന്നു. കാരണം കൂടുതൽ പഠിച്ച് പഠിച്ച് പഠിച്ചും ഒന്നും കാരണം എനിക്ക് തോന്നുന്നു ഒന്നും അറിയാത്തതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കുറേ അറിയാവുന്നതിനേക്കാളും ഒന്നും അറിയാൻ, പക്ഷേ എന്താ ചെയ്യുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതിൽ നിന്നാണ് പുതിയ സംഭവങ്ങൾ വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും രണ്ടുപേര് പഠിപ്പിക്കും, അതേപോലെ തന്നെ എല്ലാവരും എല്ലാം റെപ്ലിക്കേറ്റ് ചെയ്ത് റെപ്ലിക്കേറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കും. എല്ലാം ടെംപ്ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. മനുഷ്യനൊക്കെ ഒരു ടെംപ്ലേറ്റ് ആവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ സീരിയൽ നമ്പേഴ്സ് ആവും.
സീൻ. എന്താണ് കൾച്ചറിന് വരാൻ ആഗ്രഹിക്കുന്നവരോട്, കേൾക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
It is one of a kind event for me personally. So I would really, if I wasn't a part of it, I would be really looking forward to come for the event. So I think എല്ലാവരും you should get your tickets, help everybody <laughs> and come for the event so that this is a recurring thing and I don't want it to stop at one event.
Super. അപ്പോൾ പൊളിക്കാം നമുക്ക്. March 8, 9, 10, 10-നാണ് DJ Sekhar perform ചെയ്യുന്നത്.
Yes, yes. Thank you. Thank you, sir.
Thank you.
Cheers.